അങ്ങനെ ആവേശോജ്വലമായ India South Africa ODI series ഇതാ അവസാനിച്ചിരിക്കുകയാണല്ലേ. കഴിഞ്ഞ 30 നവംബറിലായിരുന്നു ഈ ODI series start ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത് ഓർക്കുന്നുണ്ടോ? അതിന് തൊട്ട് മുമ്പ് സൗത്ത് ആഫ്രിക്ക ഇന്ത്യയിൽ വന്ന സമയത്ത് അവർ 2 ടെസ്റ്റ് കളിക്കുകയും അതിനകത്ത് രണ്ടിലും ഇന്ത്യ പരാജയപ്പെടുകയും ഗില്ലടക്കം പലർക്കും പരിക്ക് പറ്റുകയും അങ്ങനെ എത്ര എത്ര കാര്യങ്ങളായിരുന്നു സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അവരുടെ കോച്ച് പോലും അന്ന് അവർ ഡിക്ലെയർ ചെയ്യാത്ത സിറ്റുവേഷനൊക്കെ വന്നപ്പോൾ കോച്ചിനോട് എന്താ റിപ്പോർട്ടേഴ്സ് ചോദിച്ച സമയത്ത് കോച്ച് പറഞ്ഞത് they actually want India to be crawled അല്ലെങ്കിൽ ടു ഗ്രോവൽ എന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അതായത് ഗ്രോവൽ എന്ന വാക്കിൻ്റെ അർത്ഥമാണ് ക്രോൾ. ഇന്ത്യനെ ഫീൽഡിൽ മാക്സിമം ടൈം സ്പെൻഡ് ചെയ്ത് ഇന്ത്യക്ക് ഒരിക്കലും അടിക്കാൻ പറ്റാത്തൊരു സ്കോർ മുമ്പിൽ വെക്കുക, ഇന്ത്യനെ മെൻ്റലി അങ്ങ് ട്രെയിൻ ചെയ്യുക, എന്നിട്ട് വിജയം സ്ഥാപിക്കുക, ആ ഒരു ആധിപത്യം സ്ഥാപിക്കുക. അങ്ങനെ ഒരു രീതിയിലായിരുന്നു അവരുടെ ആ അവസാനത്തെ കളി അവർ ജയിച്ചു കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞത്. അവരത്രയ്ക്കും അവരുടെ ആ ജയത്തിൻ്റെ ഒരു പ്രാമുഖ്യം അല്ലെങ്കിൽ അതൊന്ന് സ്ഥാപിക്കാൻ വേണ്ടി തന്നെയായിരുന്നു അവരങ്ങനെ പറഞ്ഞ ആ ഒരു ആധിപത്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവരത് പറഞ്ഞ് അവസാനിപ്പിച്ചത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ടാണ് 30 നവംബറിൽ ഫസ്റ്റ് ODI start ചെയ്തതല്ലേ. അന്ന് ഇതേപോലെ കോഹ്ലിയും അതേപോലെ രോഹിത്തും ഒക്കെ ടീമിലേക്ക് വന്ന സമയത്ത് നമ്മൾ തന്നെ കേട്ടിട്ടുണ്ടായിരുന്നു, അതായത് ഡ്രസ്സിംഗ് റൂം ആകെ മൊത്തത്തിൽ ഉണർന്നു എന്നുള്ളൊരു സിറ്റുവേഷൻ. അങ്ങനെ ആദ്യത്തെ കളി ഇന്ത്യ എന്താ അറൗണ്ട് 350 അടുത്ത് സ്കോർ ചെയ്തു. സൗത്ത് ആഫ്രിക്ക ചേസ് ചെയ്യാൻ ശ്രമിച്ചു, എന്നാൽ നടന്നില്ല, നമുക്കറിയാം, അവസാനം അവർ തോറ്റു. രണ്ടാമത്തെ കളിയിൽ ഇന്ത്യ ഏകദേശം സിമിലർ കൈൻഡ് ഓഫ് സ്കോർ വെച്ചു, 358 വെച്ചു, എന്നാൽ അത് അവർ ചേസ് ചെയ്തു. ആദ്യത്തെ കളിയിൽ എനിക്കുണ്ടായിരുന്നൊരു വിഷമമെന്ന് പറയുന്നത്, ആദ്യത്തെ കളി ഇന്ത്യ ജയിച്ചപ്പോൾ എനിക്കുണ്ടായിരുന്നൊരു വിഷമമെന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കൻ എന്താ ടെസ്റ്റ് ടീമിൻ്റെ ക്യാപ്റ്റൻ, അതായത് ബാവുമ, അവരുടെ ഒറിജിനൽ ക്യാപ്റ്റൻ, അദ്ദേഹം എന്താ ഫസ്റ്റ് ODIയിൽ കളിച്ചില്ലായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. കാരണം അവർ തോക്കുമ്പോൾ എന്താ ബാവുമയും കൂടെ വേണം എന്നൊരു കാര്യമുണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ കളിയിൽ ഇത് സംഭവിച്ചു. പക്ഷേ അപ്പോൾ എന്താ അവരുടെ മികച്ച ബാറ്റിംഗ് പെർഫോമൻസും നമ്മുടെ ബോളേഴ്സിൻ്റെ ആ ഒരു സാഹചര്യത്തിനൊത്തുള്ള ആ ഒരു കോമ്പാറ്റബിലിറ്റി ബിൽഡ് ചെയ്യാൻ പറ്റാത്തതൊക്കെ കൊണ്ട് നമുക്ക് പരാജയം നേരിട്ടു. അതിനുശേഷം ഒരു നെയിൽ ബൈറ്റിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ ഇന്ത്യക്കുണ്ടായി. 1-1 എന്ന് പറയുന്ന സീരീസ് ലെവലായി വന്നതിന് ശേഷമാണ് ഈ ഒരു കളിയിലേക്ക് വന്നത്. അതായത് ഇതൊരു നോക്കൗട്ട് പോലെ, ഈ കളി ജയിച്ചില്ലെങ്കിൽ സീരീസ് തോറ്റു എന്നൊരു സിറ്റുവേഷനിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ കളി നടന്നത്. ഒരു സീരീസ് ജയിക്കുക എന്നതുപോലെ തന്നെ രണ്ട് മെയിനായിട്ടുള്ള ക്രിക്കറ്റേഴ്സിൻ്റെ അവരുടെ ഭാവി തന്നെ നിശ്ചയിക്കുന്ന ഒരു പ്രകടനം ആവശ്യപ്പെടുന്നതായിരുന്നു ഈ സീരീസ്, കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും. ഈവൻ ദോ രോഹിത് കഴിഞ്ഞ ഓസ്ട്രേലിയൻ സീരീസ് തൊട്ടേ മികച്ച രീതിയിൽ കളിക്കുമായിരുന്നു. കോഹ്ലിക്കത് കഴിഞ്ഞ സീരീസിൽ ജസ്റ്റ് ആ അവസാനത്തെ ഒരു കളിയിലേ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയുള്ളൂ. അതിനുശേഷം കോഹ്ലിക്കൊക്കെ വന്നൊരു അവസരമായിരുന്നു ഈ ഒരു ODI series എന്ന് പറയുന്നത്. എന്താണെങ്കിലും അതിനകത്ത് കോഹ്ലിയുടെ ഒരു ഉഗ്രരൂപം തന്നെ, അതായത് കോഹ്ലി തന്നെ സമ്മതിച്ചു, അല്ലെങ്കിൽ കോഹ്ലി തന്നെ പറഞ്ഞു, അതായത് കോഹ്ലിയുടെ ഒരു കഴിഞ്ഞൊരു 2-3 വർഷത്തെ ഒരു കരിയർ അത്ര ബെസ്റ്റായിരുന്നില്ല, എന്നാൽ അതിനെയൊക്കെ കടത്തി വെക്കുന്ന രീതിയിലുള്ളൊരു പെർഫോമൻസ്, ആ ഒരു ബാറ്റിങ്, ആ ഒരു അഗ്രഷൻ, ആ ഒരു പഴയ ഒരു കോഹ്ലി 2016 നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു കോഹ്ലിനെ നമുക്ക് വീണ്ടും ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ, അതായത് കോഹ്ലിയുടെ ആ ഒരു അഗ്രഷൻ മോഡ് വീണ്ടും ഒന്ന് ആക്ടിവേറ്റ് ആയി ഈ ഒരു സമയത്തല്ലേ. അങ്ങനെ കളിയിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് കാര്യം, അതായത് കഴിഞ്ഞ 20 കളിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇന്ത്യക്ക് ഇത്തവണ ടോസ് കിട്ടി. ടോസിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്കൻ ടീമിനെ ഇതേപോലെ ബാറ്റിങ്ങിന് അയച്ചു. അവർ മാർക്രം എന്ന് പറയുന്ന കഴിഞ്ഞ ഒരു കളി സെഞ്ചുറി അടിച്ച് അതിന് മുമ്പത്തെ കളിയും മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ ശ്രമിച്ച മാർക്രത്തിനെ മാറ്റിയിട്ട് മാർക്രത്തെ ആ ഒരു ഓപ്പണിംഗ് ഇതിനകത്ത് നിന്ന് ഓപ്പണിംഗ് സ്ലോട്ടിൽ നിന്ന് മാറ്റി. ഡീകോക്ക് ഇതേപോലെ വന്നു. ഡീകോക്ക് പക്ഷേ അതിന് ശേഷം അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്തു. അദ്ദേഹം ഒരു സെഞ്ചുറി അടിച്ചു. ഇവൻ ദോ തുടക്കത്തിൽ ഫസ്റ്റ് ഓവറിൽ തന്നെ അർഷദീപിൻ്റെ ബോളിങ്ങിൽ റിക്കിൾട്ടണൊക്കെ ഇതേപോലെ ഔട്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാലും ബാവുമയ്ക്കും അതേപോലെ ഡീകോക്കിനും ഒരു സ്റ്റാർട്ടിങ് അവർക്കായി കൊടുക്കാൻ ഒരു ബേസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. അത് കഴിഞ്ഞ് ബാവുമ പോവുകയും ബ്രീറ്റ്സ്കെ വരികയും ചെയ്തു. എന്നാൽ പോലും അവർ കുറച്ചും കൂടെ അതൊരു എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ഡീകോക്ക് ആദ്യ സെഞ്ചുറി അടിച്ചു. അങ്ങനെ സൗത്ത് ആഫ്രിക്കയ്ക്ക് അതൊരു എന്താ പറയുക, ഒരു ബേസ് ബിൽഡ് ചെയ്തെടുക്കാൻ സാധിച്ചു. അങ്ങനെ ഇതിന് മുമ്പത്തെ കളികൾ പോലെ സൗത്ത് ആഫ്രിക്ക ആ ഒരു ഉദ്ദേശിക്കുന്ന രീതിയിൽ ബാറ്റിങ് മുമ്പോട്ട് കൊണ്ടുപോകാമെന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രസീദ് കൃഷ്ണയുടെ ഒരു വരവ്. അതിൻ്റെ ഒരു രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രസീദ് കൃഷ്ണ അതിന് മുമ്പ് ഏകദേശം 27ഓളം റൺസ് വിട്ടുകൊടുത്തിട്ടിരിക്കുമായിരുന്നു 2 ഓവറിൽ. അതിന് ശേഷം അദ്ദേഹം വന്ന് എറിയുകയും എന്നാൽ തുടർന്നുണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 3 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സൗത്ത് ആഫ്രിക്കയുടെ വിക്കറ്റ്സ് അദ്ദേഹത്തിന് എടുക്കാൻ സാധിച്ചു. മാർക്രത്തിൻ്റെ, അതേപോലെ ആ സമയത്ത് സ്കോർ ചെയ്തുകൊണ്ടിരുന്ന ബ്രീറ്റ്സ്കയുടെ, അവസാനം ഡീകോക്കിൻ്റെയും കൂടെ. അതായത് ആ ഒരു ഗെയിമിനെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന മെയിനായിട്ടുള്ള പല ബാറ്റ്സ്മാൻമാരുടെയും വിക്കറ്റ് അദ്ദേഹം എടുത്തു. അങ്ങനെ കളി എന്താ ഇന്ത്യയുടെ വരുതിയിലേക്ക് വന്നേക്കാം എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. പക്ഷേ നമുക്കറിയാമല്ലോ ഫസ്റ്റ് ഓഡിയിൽ ഏകദേശം പിന്നെ പറ്റി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് അവരുടെ സ്കോർ ഒരു സ്ട്രൈക്ക് റേറ്റിൽ നിന്ന് താഴോട്ട്, അവർ ഉദ്ദേശിക്കുന്ന സ്ട്രൈക്ക് റേറ്റിൽ നിന്ന് താഴോട്ട് പോകാൻ തുടങ്ങി. അവരുടെ സ്കോറിംഗ് റേറ്റ് കുറയാൻ എന്താ അതേപോലെ കുറയാൻ തുടങ്ങുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരെ വന്നു. ഈവൻ ദോ ബ്രെവിസും അതേപോലെ ജാൻസണും നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ. തുടർന്ന് അവർ വലിയ വലിയ ഷോട്ടുകൾക്ക് കളിക്കാൻ തുടങ്ങി. ആദ്യം ഒന്ന് രണ്ട് ഇതേപോലെ അവർ എന്താ അടിച്ചെങ്കിലും അത് എന്താ ഗ്യാപ്പിലേക്കൊക്കെ വീണുകൊണ്ട് പിടിച്ചെടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനായിപ്പോയി. പക്ഷേ വീണ്ടും വീണ്ടും അവർക്ക് അങ്ങനെ ചെയ്യാൻ പാകത്തിലുള്ള ബോളുകൾ കുൽദീപ് യാദവിൻ്റെ അടുത്തു നിന്നുമൊക്കെ വന്നു തുടങ്ങി കഴിഞ്ഞപ്പോൾ പയ്യെ പയ്യെ ഇത് വിക്കറ്റിലേക്ക് മാറാൻ തുടങ്ങി. കുൽദീപ് യാദവിൻ്റെ മികച്ച സ്പെല്ലിലൂടെ അങ്ങനെ എന്താ ജാൻസണും അതേപോലെ അവരുടെ സ്ട്രോങ് ബാറ്റ്സ്മാൻ അല്ലെങ്കിൽ എന്താ അവസാനം നിന്ന് നന്നായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ബ്രെവിസും ഒക്കെ വിക്കറ്റുകൾ കൊടുക്കാൻ തുടങ്ങി. അതായത് they were actually gifting the wickets to India എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് പറയാം, ഒന്ന് എന്ന് പറയത്തില്ലേ. അപ്പോൾ ആ ഒരു കാര്യം എന്തായാലും അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കളിക്കിടയിൽ വേറെയും കാര്യങ്ങൾ സംഭവിച്ചു, കണ്ടിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അതായത് എന്താ ബാറ്റ്സ്മാൻ്റെ പാഡിൽ ഓരോ തവണ ബാറ്റ് കൊള്ളുമ്പോഴും കുൽദീപ് യാദവ് വിക്കറ്റിന് വേണ്ടി അപ്പീൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. രോഹിത് ശർമ്മയും രാഹുലൊക്കെ അവിടെ നിന്ന് പലപ്പോഴും കളി കാണുമ്പോൾ ആ ഒരു രസം നമുക്ക് ശരിക്കും മനസ്സിലാവും. They were actually mocking him. Mocking വേറൊന്നുമല്ല, അതായത് അവരവിടെ കളിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കുൽദീപ് യാദവിനെ. വെറുതെ പാഡ് കൊണ്ടെന്നും പറഞ്ഞുകൊണ്ടല്ലേ വിക്കറ്റ് വിളിക്കാതെ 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 എന്ന് പറഞ്ഞിട്ട് ഒരു കളിയാക്കലായിരുന്നു അവിടെ നടന്നത്. എനിവേ, അങ്ങനെ കളി മുമ്പോട്ട് കൊണ്ടുപോയി. എന്താ യഥാസമയം വിക്കറ്റ് വീണതിൻ്റെയൊക്കെ ശേഷം അങ്ങനെ അവർക്ക് സൗത്ത് ആഫ്രിക്കയുടെ ഈ രണ്ട് മെയിൻ ബാറ്റ്സ്മാൻമാരും കൂടെ വീണതിന് ശേഷം പിന്നെ അവർക്കൊരു നല്ല സ്കോറിലേക്ക് എത്താൻ സാധിച്ചില്ല. അങ്ങനെ അവർ 270 എന്ന് പറയുന്ന താരതമ്യേന ബാക്കി കളികളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ചെറിയ സ്കോറിലേക്ക് അവർ ഒതുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു.
അങ്ങനെ 50 ഓവർ പോലും അവർ കംപ്ലീറ്റ് ചെയ്തില്ല എന്നുള്ളതാണ് മറ്റൊരു രസം. അങ്ങനെ കളി മുമ്പോട്ട് പോയി. എന്താ ഇന്ത്യൻ ബാറ്റിംഗ് വന്നു. അതായത് കഴിഞ്ഞ ഈ സീരീസിൽ ഒരു കളി പോലും മികച്ച രീതിയിൽ കളിക്കാൻ പറ്റായിരുന്നു നമ്മുടെ ജയ്സ്വാളും രോഹിത് ശർമ്മയും ഇതേപോലെ ഇറങ്ങി. കളി കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും ആദ്യത്തെ 10 ഓവറിൽ എത്ര എത്ര ബോളുകളാണ് ജയ്സ്വാൾ ബാറ്റ് ചെയ്യാതെ അല്ലെങ്കിൽ ഒരു ഡോട്ട് ബോൾ പോലെ വിട്ടതെന്ന് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവും. അതിനകത്ത് രോഹിത് ശർമ്മ പല ബോളും അതായത് ഒരു ആദ്യത്തെ ഒരു 10 ഓവറിലെങ്കിലും അല്ലെങ്കിൽ ആ ഒരു നിന്ന സമയത്ത് തുടക്കത്തിൽ ഇനീഷ്യലി കൂടുതൽ ബോളും ഫേസ് ചെയ്യുന്നത് ജയ്സ്വാളായിരുന്നു. ബട്ട് എന്തുകൊണ്ട് ജയ്സ്വാൾ എന്ന ക്രിക്കറ്റിന് എന്തുകൊണ്ട് ബെനിഫിഷ്യൽ? കാരണം തൊട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന രോഹിത് ശർമ്മയാണ്. He was actually guiding him. അത് കളിക്ക് അവസാനം ജയ്സ്വാൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സമയത്ത് അതായത് ജയ്സ്വാളിൻ്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 50-60-നടുത്ത് വരെ എത്തി. തുടർച്ചയായിട്ടൊരു മൂന്നോ നാലോ ഏകദേശം 3 തൊട്ട് 4 ഓവർ വരെ അവസാനത്തെ ബോളായിരുന്നു എന്താ ജയ്സ്വാളിൻ്റെ റണ്ണിങ്. ലാസ്റ്റ് ബോൾ ജയ്സ്വാൾ ഓടും, പിന്നെയും ജയ്സ്വാൾ തന്നെ തിരിച്ചു വരും. അങ്ങനെ ഒരു 3-4 ഓവർ കണ്ടിന്യൂസ് ആയിട്ട് വരെ വരികയുണ്ടായി. ഇനി പക്ഷേ എന്തായാലും ആ ഒരു സമയത്ത് ജാൻസൻ്റെയൊക്കെ ആ സമയത്ത് മികച്ച ബോളിംഗ് തന്നെയായിരുന്നു. എന്താ ഒരാളെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞതല്ല, അങ്ങനെ ഒരു കാര്യം കൊണ്ടുണ്ടായിരുന്നു. മികച്ച ബോളിംഗ് ആയിരുന്നു. ഒരിക്കലും ഔട്ട് കൊടുക്കരുത് എന്നൊരു ഇൻറ്റൻഷനോടെ അല്ലെങ്കിൽ എനിക്ക് ഈ ഒരു മാച്ചിൽ എനിക്ക് സ്കോർ ചെയ്യണം എന്നൊരു ഇൻറ്റൻഷനോടെ മികച്ച ബോളുകൾ അല്ലെങ്കിൽ മികച്ച ബോളുകൾ ഒഴിവാക്കി ലൂസ് ബോളുകൾ അടിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി ആയിരുന്നു. കുറ്റം പറഞ്ഞ് കളിയാക്കി പറഞ്ഞതല്ല, ഒരു കളി കണ്ട ഒരു രീതി വെച്ച് പറഞ്ഞതാണ്. അങ്ങനെ കളി മുമ്പോട്ട് പോയി. പക്ഷെ പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും രോഹിത്തായി പിന്നെ പയ്യെ പയ്യെ ആ ഒരു ബാറ്റിങ്ങിൻ്റെ എന്താ ഒരു സ്ട്രൈക്ക് റേറ്റ് ഇമ്പ്രൂവ് ചെയ്യുക എന്ന് പറയുന്നത്, അതായത് സ്കോർ കയറ്റുക എന്നുള്ള രോഹിത് ശർമ്മ തന്നെ ആ ഒരു ദൗത്യം ഏറ്റെടുത്തു. അതിൽ ധാരാളം പുൾ ഷോട്ട്സ് ഉണ്ടായിരുന്നു. അതേപോലെ ഫ്രണ്ട് ഫുട്ടിൽ കയറി വന്ന് കളിച്ച ഒരുപാട് എന്താ സിക്സസ് ഉണ്ടായിരുന്നു. വളരെ രസകരമായിട്ടൊരു കളി തന്നെയായിട്ട് അത് മുമ്പോട്ട് പോവുകയുണ്ടായി. അതായത് ഒരു വശത്ത് ജയ്സ്വാൾ ഒന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഓപ്പോസിറ്റ് സമയത്ത് അല്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ എന്താ ജയ്സ്വാളിനൊരു പ്രഷർ ഫീൽ ചെയ്യാതെ സ്കോർ കയറ്റാൻ രോഹിത് ശർമ്മയ്ക്ക് സാധിച്ചു. രോഹിത് ശർമ്മ അതിൽ വിജയിക്കുകയും ചെയ്തു. കളിയുടെ അവസാനം ബാവുമ തന്നെ, സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ തന്നെ പറയുകയുണ്ടായി, അതായത് ഇന്ത്യക്ക് ഒരിക്കലും ഈ ഒരു സ്കോർ ഒരു പ്രസ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പ്രഷർ കൊടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ അത് അവരുടെ ബാറ്റിങ്ങിലും ടോട്ടലി കാണാനുണ്ടായിരുന്നു. ഇനി അങ്ങനെ കളി മുമ്പോട്ട് പോയി. ഒരു ഹാഫ് സെഞ്ചുറിയൊക്കെ ആദ്യം രോഹിത് ശർമ്മ ഹാഫ് സെഞ്ചുറി അടിച്ചു, തുടർന്ന് ജയ്സ്വാൾ അടിച്ചു. ഹാഫ് സെഞ്ചുറി അടിച്ചതിന് ശേഷം അപ്പോഴും ഇതേപോലെ വന്ന ബോളുകൾ എന്താ ഒരാവശ്യമില്ലാതെ കയറി അടിക്കാൻ വരെ ജയ്സ്വാൾ ശ്രമിക്കുകയുണ്ടായി. അതങ്ങനെ പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ബോളുകളും എഡ്ജായിട്ട് അതേപോലെ ജയ്സ്വാൾ ഔട്ടാവേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയൊക്കെയോ അദ്ദേഹത്തിൻ്റെ ദിവസമായിരുന്നിരിക്കാം. എനിവേ എന്തായാലും അദ്ദേഹം അതിൽ വിജയിച്ചു. ഇടയ്ക്ക് രോഹിത് ശർമ്മ തന്നെ ഉപദേശിക്കുന്നുണ്ടായിരുന്നു, ഇതേപോലെ വിക്കറ്റിനൊരു വാല്യൂ കൽപ്പിച്ച് ഇത് നിൻ്റെ ദിവസമാണെന്നുള്ള രീതിയിൽ കളിക്കുന്നുണ്ട്. അതായത് രോഹിത് ശർമ്മയുടെ ഒരു മോട്ടിവേഷൻ, ഒരു സീനിയർ താരത്തിൻ്റെ ഒരു പിൻബലം, ഒരു എന്താ പറയുക ഒരു സപ്പോർട്ട് എല്ലാം ജയ്സ്വാൾ എന്ന് പറയുന്ന ഒരു ക്രിക്കറ്റിനെ ഉയർത്തിക്കൊണ്ടുവരാൻ എന്തായാലും ഈ ഒരു കാര്യങ്ങളെല്ലാം സഹായിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. 75 റൺസിൽ ഇതേ മറ്റൊരു അറ്റംപ്റ്റിന് ശ്രമിക്കവേ രോഹിത് ശർമ്മ ഔട്ടായി. തുടർന്ന് വന്ന കോഹ്ലിയാണെന്നുണ്ടെങ്കിൽ അത് വൈശാഖിൽ കഴിഞ്ഞ ദിവസം എന്താ നിങ്ങളതിൻ്റെ ന്യൂസ് കേട്ടിട്ടുണ്ടോ എന്നറിയത്തില്ല. അത്രയും നാളും എന്താ ടിക്കറ്റ്സ് വളരെ സ്ലോ ആയിട്ടായിരുന്നു സെല് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ 2 കളി കോഹ്ലി നന്നായിട്ട് കളിച്ചതിന് ശേഷം ഇന്ത്യൻ ടീം പെർഫോമൻസ് കണ്ടതിന് ശേഷം അവിടുത്തെ ടിക്കറ്റ് എന്താ സ്റ്റേഡിയത്തിലെ ടിക്കറ്റ് വളരെ ഫാസ്റ്റായിട്ട് സെൽ ഓഫ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കളി കാണാൻ ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ടായിരുന്നു. ആ കളി കാണുന്ന ആളുകളെല്ലാം രസിപ്പിക്കുന്ന രീതിയിലുള്ള കളി തന്നെയായിരുന്നു കോഹ്ലി പുറത്തെടുത്തത്.
അതായത് നിൽക്കാൻ ഒരുപാട് സമയമെടുക്കാതെ കോഹ്ലി വന്ന ആ ഒരു സമയം തൊട്ടേ ആ രോഹിത് നിർത്തിയ സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ കഴിഞ്ഞ കളി കോഹ്ലി നിർത്തിയ സ്ഥലത്ത് നിന്ന് കണ്ടിന്യൂസ് ആയിട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അത് വളരെ മികച്ച ഫോറുകളിലൂടെയും ക്ലാസി ഷോട്ട്സിലൂടെയും സിക്സുകളിലൂടെ എല്ലാം നമുക്കത് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നു. അതുമാത്രമല്ല, ആരോടൊക്കെയോ താൻ ആരാണെന്ന് പ്രൂവ് ചെയ്യേണ്ടത്, തൻ്റെ ടീമിന് വേണ്ടി താൻ എന്താ സ്റ്റാൻഡപ്പ് ചെയ്യേണ്ട ഒരു ആവശ്യം എല്ലാം കോഹ്ലിയുടെ ധൃതിയിൽ കാണാനുണ്ടായിരുന്നു. വളരെ മനോഹരമായ ഷോട്ട്സുകളായിരുന്നു. അത് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ട ആവശ്യമില്ല, എന്നാലും ആ ഒരു ആവേശം കൊണ്ട് പറയുന്നതാണ്. അതായത് ഏകദേശം ഒരു 40 ഓവർ ആവുന്നതിന് മുമ്പ് തന്നെ ഒരു ബോൾ ബാക്കി നിർത്തി, അതായത് 39.5 ഓവറിൽ ഇന്ത്യ കളി അവസാനിച്ചു. ഇന്ത്യ 271 റൺസ് എടുത്ത് ഇന്ത്യ കളി അവസാനിപ്പിച്ചു. അതായത് ഒരു ഹ്യൂമിലിയേറ്റിംഗ് ആയിട്ടൊരു ലോസ് ടെസ്റ്റിൽ വഴങ്ങിയ ടീമാണ് ഇങ്ങനെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് നടത്തിയത് എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലെ മറ്റൊരു രസം. അതുമാത്രമല്ല, നമുക്ക് തന്നെ മനസ്സിലാവും ആ ഒരു സൗത്ത് ആഫ്രിക്കൻ കോച്ചിൻ്റെ ടെസ്റ്റ് സീരീസ് ജയിച്ച് കഴിഞ്ഞതിന് ശേഷമുള്ള അവരുടെ ഓരോ ഡയലോഗും ഉള്ള കാര്യങ്ങളുമെല്ലാം. അപ്പോൾ അതിനെല്ലാം ഒരു യോജിച്ച റിപ്ലൈ തന്നെയായിരുന്നു. അതായത് ഇന്ത്യ 50 ഓവറിലല്ല, ഇന്ത്യ 40 ഓവറിൽ തന്നെ കളി അവസാനിപ്പിച്ചു. ഒരു ഡോമിനേറ്റിംഗ് ആയിട്ടുള്ള ഒരു കളി തന്നെയായിട്ട് അങ്ങനെ ഈ ഒരു സീരീസിലെ ലാസ്റ്റ് കളി അവസാനിപ്പിക്കാൻ അവരെ കൊണ്ട് സാധിച്ചു. അങ്ങനെ അവരത് വീണ്ടും പ്രൂവ് ചെയ്തു. അതായത് 2027 വരുന്ന വേൾഡ് കപ്പിൽ എന്താ ഈ ഒരു ODI ടീമിൻ്റെ ഒരു സ്ഥാനത്തിൽ വളരെ ശക്തമായ കോമ്പറ്റീറ്റേഴ്സ് തന്നെയാണ് കോഹ്ലിയും അതേപോലെ രോഹിത്തും എന്ന് അവർ വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്തു. അത് അവരുടെ അതേപോലെ ഫീൽഡിങ്ങിൽ നിന്നും ബാറ്റിങ്ങിൽ നിന്നും ആ ഒരു കളിയുടെ ഒരു ടോട്ടൽ പെർഫോമൻസ് ടോട്ടാലിറ്റിയിൽ അവരുടെ രണ്ടുപേരുടെ ഇൻവോൾവ്മെൻറ്റ് വളരെ ശക്തമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അത് നമുക്ക് തന്നെ ആ ഒരു കളി കാണുമ്പോൾ അത് മനസ്സിലാവുകയും ചെയ്യുമായിരുന്നു. അടുത്ത വേൾഡ് കപ്പ് നടക്കാൻ വേണ്ടി പോകുന്ന 2027 വേൾഡ് കപ്പ് നടക്കാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയിലാണ്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തുകൊണ്ടും ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാർ ടീമിലുള്ളത് എന്തുകൊണ്ടും, അത് എക്സ്പീരിയൻസ് എന്നുള്ളതിൽ മാത്രമല്ല, എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പെർഫോമിംഗ് ആയിട്ടുള്ള കളിക്കാർ എന്തുകൊണ്ടും ടീമിലുണ്ടാവുന്ന ഇന്ത്യക്കൊരു മുതൽക്കൂട്ട് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എന്താണെങ്കിലും ഇവർ ഈ ഒരു രീതിയിൽ തന്നെ മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്നൊരു സാഹചര്യം തന്നെയാണെന്നുണ്ടെങ്കിൽ കോഹ്ലിയും രോഹിത്തും ഇല്ലാത്തൊരു ടീം പോകുന്നത് എന്തുകൊണ്ടൊരു മണ്ടത്തരം ആണെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം മികച്ച രീതിയിൽ പെർഫോം ചെയ്യുന്ന ഒരു പെർഫോമേഴ്സ് ഇല്ലാതെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ, ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാരില്ലാതെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പോകുന്നതിനും നല്ലത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള കളിക്കാരുമായിട്ട് തന്നെ പോകുന്നതാണ്. നമ്മുടെ ആവശ്യം എന്താ? വേൾഡ് കപ്പ്. അതിന് വേണ്ടത് ആരൊക്കെയാണ്? ഏറ്റവും മികച്ച കളിക്കാർ. ഇവരേറ്റവും മികച്ച കളിക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വേറെ ഓപ്ഷൻ? അങ്ങനെ കോച്ചിനും സെലക്ടേഴ്സിനും ഏറ്റവും മികച്ച തീരുമാനം തന്നെ, ടീമിന് ഏറ്റവും ബെനിഫിഷ്യൽ ആയിട്ടുള്ള ഏറ്റവും മികച്ച തീരുമാനം തന്നെ എടുക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം, പുറകെ കാണാം.